ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് കുറിച്ചിമല അമ്പലത്തിലേക്കാണ്. ഇതൊരു മലയുടെ മുകളിലാണ് കേട്ടോ ഈ അമ്പലം ഇരിക്കുന്നത്. രണ്ട് ഭാഗം ചെറിയ ഇതായിട്ടൊരു കാട് പിടിച്ച സ്ഥലമാണ്. വഴി തന്നെ നോക്കിക്കോളൂ. മലയുടെ ഇരുവശത്തായിട്ട് ഓരോ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു മലയുടെ മുകളിൽ കൂടെ ഇങ്ങനെ പോവുകയാണ്, ചെറിയ ഇടവഴി കൂടെ.
മയിലെവിടെടാ?
നമ്മൾ അമ്പലത്തിലേക്ക് എത്താറായി. അനു സ്വത്തൊട്ടിനും ഒരേ കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് നടക്കുന്നത് കേട്ടോ. അമ്പലത്തിന്റെ ഫ്രണ്ട് എത്തി. അപ്പോഴേക്കും അനുവിന്റെ കാലിലെന്തോ പെട്ടു. അനു നേരാക്കിയിട്ട് നടക്കുന്നുണ്ട്. ഇവിടെ ഫ്രണ്ടിലായിട്ടൊരു വലിയ മാവൊക്കെ ഉണ്ട്, നല്ല തണലായിട്ടുള്ള ഒരു മാവുണ്ട്. ഇതാണ് കേട്ടോ കുറിച്ചിമല മഹാദേവ ക്ഷേത്രം. ഇത് പാലക്കാട് കല്ലേക്കാടുള്ള സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കുറിച്ചിമല മഹാദേവ ക്ഷേത്രം കണ്ടില്ലേ? നമ്മൾ കയറി ചെന്നാൽ കാണുന്നത് ഹനുമാൻ സ്വാമി ക്ഷേത്രമാണ് കേട്ടോ. അതിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നു പോവാം. ഇവിടെ ഒരു വലിയ പേരാലൊക്കെ ഉണ്ട്. നമുക്ക് ചെരുപ്പ് ഊരിയേക്കാം. നമ്മൾ ഫ്രണ്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അമ്പലത്തിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് പോവുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തൊട്ടപ്പുറത്ത് കാണുന്നത് ഹനുമാന്റെ അമ്പലമാണ് കേട്ടോ.
പിന്നെ
അമ്പലത്തിൽ ഇവിടുന്ന് നോക്കിയാൽ നല്ല വ്യൂ ആണ് കാണുന്നത്. കണ്ടില്ലേ?
അടിപൊളിയാണ്. പാടമൊക്കെ ഉണ്ട്.
പാടവും നല്ല വ്യൂ ആണ്. ഇതിൽ താഴേക്ക് ഇറങ്ങി പോകുന്ന സ്റ്റെപ്പൊക്കെ ഉണ്ട്. നമുക്ക് നേരെ അമ്പലത്തേക്ക് ഒന്ന് പോയിട്ട് വരാം കേട്ടോ. ഇതാണ് ഞങ്ങളുടെ അമ്പലം.
ഒരു ചെരുപ്പൂരിയില്ല. എവിടെ ചെരുപ്പുള്ള സ്ഥലം? അമ്മ, എവിടെ ചെരുപ്പ് കൊണ്ടുള്ള സ്ഥലം? അവിടെ പോ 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 പോ, ആ സൈഡ് നോക്കാം.
ഇനി നമ്മൾ പോകുന്നത് പാമ്പുമാരുടെ അടുത്തേക്കാണ്. അമ്പലം തൊഴുതിറങ്ങി. അമ്പലത്തിൽ പ്രതിഷ്ഠ പറയുന്നത് ശിവനും പാർവതിയും ഗണപതിയും മുരുകനാണ്. അമ്പലത്തിന് പുറത്താണ് പാമ്പ് ദൈവങ്ങളെ കുടിയിരുത്തിയിരിക്കുന്നത്. സ്വത്തൊട്ടനും അനുവും ഇതാ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആരെങ്കിലൊക്കെ സാധനമില്ല നിന്നെ ചത്തില്ലേ?
അമ്പലത്തിൻ്റെ അവിടെ നിന്ന് താഴ്ഭാഗം എന്ന് പറയുന്നത് റോട്ടിലേക്കാണ്.
ആ സാധനം എവിടെ?
പാലക്കാട് പട്ടാമ്പി റൂട്ടാണ് ഇതിനെ പോകുന്നത് കേട്ടോ. താഴെ നല്ല വീടുകളൊക്കെ കാണാൻ പറ്റും.
അതാണ് അടച്ചു വെച്ചിരിക്കുന്നത്.
തൊട്ട് താഴെ പന്നിയുണ്ട്. പന്നീനെ കണ്ടിട്ട് നായ്ക്കൾ ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്നത് നിറയെ വീടുകളാണ്. ആ അറ്റത്ത് കാണുന്നത് പേഴുങ്കര പാലം കേട്ടോ. നിങ്ങൾക്ക് എത്ര കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല.
നല്ല കാറ്റാണ്.
നല്ല കാറ്റ് വീശുന്നുണ്ട്. അതാണ് പേഴുങ്കര പാലം. അത് താഴത്തു കൂടെ പോകുന്നത് കൽപ്പാത്തി പുഴയാണ്. ഇത് അമ്പലത്തിൽ കയറി വരാനുള്ള സ്റ്റെപ്പാണ് കേട്ടോ. നായ്ക്കളുണ്ട് അവിടെ, അത് കാരണം താഴത്തേക്ക് ഇറങ്ങണില്ല. പുഴ കാണുന്നുണ്ട് നിങ്ങൾക്ക്. നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. പാടൊക്കെ ഉഴുതു മറിച്ചിട്ടിരിക്കുകയാണ് അടുത്ത കൃഷിക്കുള്ളത്. നല്ല ഭംഗിയാണ്. അത് പച്ച വിത്തൊക്കെ മുളച്ച് വന്നുകൊണ്ട് അതിലേറെ ഭംഗിയാണ് കേട്ടോ അത് കാണാൻ. നല്ല ഭംഗിയുണ്ടാവും ഈ പാടൊക്കെ ഇങ്ങനെ പച്ചപ്പാടൊക്കെ. നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. കാറ്റിൻ്റെ സൗണ്ടൊക്കെ നിങ്ങൾക്ക് കേൾക്കുന്നത്. ഇതൊരു ആൽമരാണ് കേട്ടോ. അനുസേ
ഞാനത് കൂടെ കേറി.
ഒത്തട്ടം ഡാൻസ് കളിക്കുക. ആരും അമ്പലത്തേക്ക് വരുന്നുണ്ട്, ആൾക്കാരൊക്കെ അമ്പലത്തേക്ക് വരുന്നുണ്ട് ആ വഴി. നമുക്ക് നോക്കാട്ടോ.
അവിടെ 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 മാക്കളി. ആ ശരിയാ. അമ്മ അടങ്ങിലേക്ക് പോവാ.
നമ്മൾ അമ്പലത്തിൻ്റെ ഓരോ സ്റ്റെപ്പായിട്ട് താഴേക്ക് ഇറങ്ങുകയാണ്. പന്നി നായ്ക്കളൊക്കെ ഉണ്ട് കേട്ടോ.
ശിവന്റെ പൈസ,
അപ്പോൾ പേടിയൊക്കെ ഉണ്ട്.
ശിവന്റെ പൈസ അവിടെ. അതാ അതാ അതാ.
ഇവിടെ ഒരു കാൽപാദം ഉണ്ട് കേട്ടോ. കണ്ട കാൽപാദം. സ്റ്റെപ്പ് താഴേക്ക് താഴേക്ക് ഇങ്ങനെ ഇറങ്ങി പോയി കഴിഞ്ഞാൽ നമുക്ക് ഒന്നും കൂടി വ്യക്തമായിട്ട് പുഴ കാണാൻ പറ്റും. ഇവിടുന്ന് നോക്കിയാൽ നന്നായിട്ട് പുഴ കാണാൻ പറ്റും. കണ്ടില്ലേ, ഇതാണ് കൽപ്പാത്തിപ്പുഴ. അതിന്റെ അപ്പുറത്തുള്ള സ്ഥലത്തിന്റെ പേരാണ് കാവിൽപ്പാട് എന്ന്. അവിടെ ഇതുപോലെ പാടം തന്നെയാണ് കേട്ടോ. നിറയെ പാടശേഖരങ്ങളാണ് അവിടെ ഉള്ളത്. പുഴയുടെ ഇരു സൈഡിലായി ഇരു സൈഡിലും നിറയെ വീടുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ തൊട്ടപ്പുറത്ത് നല്ല വ്യൂ ഉള്ള നല്ല പാടാണ്. നായ്ക്കൾ കുരയ്ക്കുന്നുണ്ട്, പേടിയാവുന്നുണ്ട്. സ്വത്തുട്ടിനാനും അവിടെ ഇരുന്നു സ്റ്റെപ്പിൽ. അപ്പോൾ നമ്മളിന്ന് അമ്പലത്തിൽ നിന്ന് പോവാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.
Tata.